ലോകം ആയുധങ്ങൾക്ക് പിന്നാലെ പായുകയാണ്. ഇന്ന് ഏതൊരു നിമിഷവും എല്ലാം മാറിമറിയാം. അതിനാൽ തന്നെ യുദ്ധങ്ങളുടെയും സംഘർഷങ്ങളുടെയും വാർത്തകൾ തന്നെയാണ് നാം അടുത്തത് കേട്ടതും കണ്ടതും. ലോകം കണ്ണും കാതും കൂർപ്പിച്ച് കാത്തിരിക്കുകയാണ് നല്ല നാളേക്കായി. അതിനിടയിൽ ജപ്പാന് അതിജീവനത്തിന്റെ പുതിയ വഴികൾ കണ്ടെത്തുകയാണ്. അതിനിടയിൽ ജപ്പാൻ അതിജീവനത്തിന്റെ പുതിയ വഴികൾ കണ്ടെത്തുകയാണ്. പുത്തൻ കണ്ടെത്തലുകളിലൂടെ വൈദ്യശാസ്ത്ര രംഗത്ത് വിപ്ലവം കുറിക്കുകയാണ് ജപ്പാൻ. നമുക്കറിയാം, ആഗോളതലത്തിൽ രക്തക്ഷാമം ജീവനെടുക്കുന്ന സ്ഥിതിയാണ് ഇന്നുള്ളത്. ആ അവസ്ഥയിൽ ആർക്കും തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന കൃത്രിമ പർപ്പിൾ രക്തം വികസിപ്പിച്ചിരിക്കുകയാണ് ജപ്പാൻ. ആവശ്യക്കാർക്ക് ആർക്കും തന്നെ രക്തഗ്രൂപ്പ് പരിഗണിക്കാതെ ഇത് നൽകാനും കൂടാതെ വൈറസ് രഹിതവും ദീർഘകാലം സൂക്ഷിക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ രക്തം. ഈ കണ്ടുപിടുത്തം ഭാവിയിൽ യുദ്ധഭൂമിയിലും ദുരന്തമുഖങ്ങളിലും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കും എന്നുറപ്പാണ്. ഇതിലൂടെ മാനവരാശിയുടെ നിലനിൽപ്പിന് സമാധാനത്തിന്റെയും അതിജീവനത്തിന്റെയും മാതൃക തന്നെ കാട്ടുകയാണ് ഈ ഏഷ്യൻ രാജ്യം. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, എന്താണ് ഈ കൃത്രിമ പർപ്പിൾ രക്തമെന്ന്. ഹീമോഗ്ലോബിൻ വെസിക്കിൾസ് എന്നറിയപ്പെടുന്ന ഈ കൃത്രിമ രക്തത്തിന് പർപ്പിൾ നിറമാണുള്ളത്. അതിനാൽ തന്നെ സ്വാഭാവിക ചുവന്ന രക്തത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന്റെ പർപ്പിൾ നിറമാണ് പ്രധാന ആകർഷണമെന്ന് പറയുന്നത്. കൂടാതെ ആരെയും രക്ഷിക്കാൻ സഹായിക്കുന്ന തരത്തിൽ നിരവധി സവിശേഷതകളും ഈ രക്തത്തിനുണ്ട്. ശരീരത്തിലുടനീളം യഥാർത്ഥ രക്തം പോലെ തന്നെ ഓക്സിജൻ എത്തിക്കാൻ കൃത്രിമ പർപ്പിൾ രക്തത്തിന് സാധിക്കും. ഈ രക്തത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ എല്ലായിടത്തും അനുയോജ്യമാണ് എന്ന് തന്നെയാണ്. അതുകൂടാതെ ഇതിന് രക്തഗ്രൂപ്പ് മാർക്കറ്റുകളില്ല. ആയതിനാൽ തന്നെ A, B, AB, O എന്നീ രക്തഗ്രൂപ്പുകളുള്ള വ്യക്തികൾക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ രക്തം നൽകാൻ സാധിക്കും. ഈ കൃത്രിമ രക്തം വൈറസ് മുക്തമായതുകൊണ്ട് തന്നെ അണുബാധകൾക്ക് ഇതിൽ സാന്നിധ്യമില്ല. ഇതിന്റെ വലിയ നേട്ടമായി തന്നെ ജപ്പാൻ ഇപ്പോൾ അവകാശപ്പെടുന്നത് സാധാരണ താപനിലയിൽ നിന്ന് 2 വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയും എന്ന് തന്നെയാണ്. അതായത് സാധാരണ രക്തത്തിന് പരമാവധി ആയുസ് എന്ന് പറയുന്നത് 42 ദിവസമാണ്. ഈ കൃത്രിമ രക്തം വികസിപ്പിച്ചത് ജപ്പാനിലെ നാര മെഡിക്കൽസ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറും സംഘവുമാണ്. സൈനിക പ്രവർത്തനങ്ങൾക്കും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും മൊബൈൽ മെഡിക്കൽ യൂണിറ്റുകൾക്കും ഇത് ഏറെ പ്രയോജനകരമാണ്. കാരണം ഈ രക്തം എളുപ്പത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും. മാത്രമല്ല, രക്തഗ്രൂപ്പ് പൊരുത്തം ആവശ്യമില്ലാത്തതിനാൽ വേഗത്തിലുള്ള ചികിത്സാ തീരുമാനങ്ങളും എടുക്കാം. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യകാല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. എലികളിൽ നടത്തിയ പരീക്ഷണങ്ങളും ഇതിലുണ്ടായിരുന്നു. ഏതാണ്ട് 2020 മുതൽ മനുഷ്യരിൽ ചെറിയ ഡോസുകളിൽ ചില പരീക്ഷണങ്ങൾ നടത്തി. അതിൽ വിജയം കണ്ടതോടെ ഇന്ന് 2025 വലിയ ഡോസുകളിലും പരീക്ഷണങ്ങൾ പുരോഗമിക്കുകയാണ്. ഈ ശ്രമങ്ങൾ വിജയിച്ച് മുന്നോട്ട് പോയാൽ 2030ഓടെ വൻതോതിലുള്ള കൃത്രിമ രക്ത ഉൽപാദനം ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മാത്രമല്ല, ഇത്തരം രക്തത്തിന്റെ ദീർഘകാല ഫലങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഗവേഷണങ്ങൾ ഇനിയും ആവശ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.